ദശപുഷ്പങ്ങൾ ചൂടുന്നതിന്റെ ഫലസിദ്ധിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ദശപുഷ്പങ്ങൾ എന്ന് പറഞ്ഞാൽ 10 പുഷ്പങ്ങൾ ചേരുന്നതാണ്. ഇവിടെ ആ 10 പുഷ്പങ്ങളുടെ പേരും അവയുടെ ദേവതകളും അവ ചൂടിയാലുള്ള ഫലം എന്താണെന്നും നമ്മൾ പറയുന്നു. പുഷ്പം കറുക, ദേവത ആദിത്യൻ, ഫലസിദ്ധി ആധി വ്യാധി നാശം. പുഷ്പം വിഷ്ണുക്രാന്തി, ദേവത ശ്രീകൃഷ്ണൻ, ഫലസിദ്ധി വിഷ്ണുപദ പ്രാപ്തി. പുഷ്പം തിരുതാളി, ദേവത മഹാലക്ഷ്മി, ഫലസിദ്ധി ഐശ്വര്യം. പുഷ്പം പൂവാംകുരുന്നില, ദേവത ബ്രഹ്മാവ്, ഫലസിദ്ധി ദാരിദ്ര്യശാന്തി. പുഷ്പം കയ്യുണ്ണി, ദേവത ശിവൻ, ഫലസിദ്ധി പഞ്ചപാതകശാന്തി. പുഷ്പം മുക്കുറ്റി, ദേവത പാർവതി, ഫലസിദ്ധി ഭർതൃസൗഖ്യം. പുഷ്പം നിലപ്പന, ദേവത ഭൂമിദേവി, ഫലസിദ്ധി വിവേകാദി സദ്ഗുണങ്ങൾ. പുഷ്പം ഉഴിഞ്ഞ, ദേവത ഇന്ദ്രൻ, ഫലസിദ്ധി അഭീഷ്ടസിദ്ധി. പുഷ്പം ചെറുള, ദേവത യമധർമ്മൻ, ഫലസിദ്ധി ദീർഘായുസ്. പുഷ്പം മുയൽച്ചെവി, ദേവത കാമദേവൻ, ഫലസിദ്ധി സൗന്ദര്യം. ഇത്രയുമാണ് ദശപുഷ്പങ്ങൾ ചൂടുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ.